അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഡോക്ടർ ഖാലിദ് അൽ ജുബൈർ എന്ന് പറഞ്ഞ ഒരു ഷെയ്ഖിന്റെ കഥയാണിത്. ഈജിപ്തിലെ അൽ മനിയയിലെ മെഡിക്കൽ കോളേജിൽ ഈ ഷെയ്ഖ് വിദ്യാർത്ഥികൾക്ക് ഖുർആൻ പഠിപ്പിക്കുകയായിരുന്നു. ആറര വർഷം ഒരു ദിവസം പോലും അവർ മസ്ജിദിൽ നിന്ന് മാറിയില്ല. ഫജ്ർ നമസ്കാരത്തിന് ശേഷം സൂര്യോദയം വരെ അവർ മസ്ജിദിലിരുന്ന് വിദ്യാർത്ഥികളെ ഖുർആൻ പഠിപ്പിക്കും. ചിലർ ഖുർആൻ ഓതിക്കൊടുക്കും, ചിലർ തജ്വീദ് ശരിയായ ഉച്ചാരണം പഠിപ്പിക്കും, മറ്റു ചിലർ മനപ്പാഠമാക്കിയ ഖുർആൻ ശരിയാണോ എന്ന് പരിശോധിക്കും. ഈ ഷെയ്ഖ് വർഷങ്ങളോളം ഈ ശീലം തുടർന്നു. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഇശാ നമസ്കാരം വരെയും അവർ മസ്ജിദിൽ തുടർന്നു. ഒരു ദിവസം ഷെയ്ഖ് ഫജ്ർ നമസ്കാരത്തിന് ശേഷം വീട്ടിൽ വന്നുകൊണ്ട് ഭാര്യയോട് പറഞ്ഞു, ഇന്ന് എൻ്റെ സമയമാണ്, നീ എനിക്ക് പോയി നല്ല ഭക്ഷണം ഒരുക്കൂ. ഭാര്യ അത്ഭുതപ്പെട്ടു, എന്താണ് ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചു. പക്ഷെ അവർ വീണ്ടും പറഞ്ഞു, ദയവായി നീ പോയി ഞാൻ പറഞ്ഞ കാര്യം ചെയ്തു വരൂ എന്ന്. പിന്നീട് അവർ കുളിക്കാൻ പോയി. സാധാരണയേക്കാൾ കൂടുതൽ സമയമെടുത്ത് വൃത്തിയായി കുളിച്ചു. കുളി കഴിഞ്ഞ് ഈദിന് മാത്രം ധരിക്കുന്ന പ്രത്യേക വസ്ത്രം അഥവാ ജുബ്ബ എടുത്ത് ധരിച്ചു. ഭാര്യയ്ക്ക് അത്ഭുതമായി, എന്തിനാണ് ഇന്ന് ഈ വസ്ത്രം ധരിക്കുന്നത് എന്ന് മനസ്സിൽ തോന്നി. ഷെയ്ഖ് ഭക്ഷണം വേഗത്തിൽ കഴിച്ചു. പിന്നീട് ഭാര്യയോട് പറഞ്ഞു, എനിക്ക് കുറച്ച് സമയം തനിയെ വേണം എന്ന്. അവർ മുറിയിൽ പോയി ഒരു മണിക്കൂർ നമസ്കരിച്ചു. രണ്ട് റക്കാത്ത് വീണ്ടും നമസ്കരിച്ചു. പിന്നെ വീണ്ടും രണ്ട് റക്കാത്ത് നമസ്കരിച്ചു. ഇങ്ങനെ നിസ്കാരം തുടർന്നു. രാവിലെ ഒമ്പത് അമ്പത്തഞ്ചോടെ നമസ്കാരം പൂർത്തിയാക്കിയിട്ട് പിന്നീട് ഭാര്യയോട് വന്ന് പറഞ്ഞു, നിന്നെ നീ നന്നായി നോക്കണം, കുട്ടികളെയും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഓരോ കുട്ടിയുടെ പേര് പറഞ്ഞ് ഇവനെ ഇങ്ങനെ നോക്കണം, ഇവൾക്ക് ഇത് ചെയ്യണം എന്നൊക്കെ ഉപദേശിച്ചു. ഭാര്യയ്ക്ക് അപ്പോഴും കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് വീണ്ടും ഷെയ്ഖിനോട് ചോദിച്ചു. ഷെയ്ഖ് പറഞ്ഞു, എൻ്റെ സമയം അടുത്തിരിക്കുന്നു, ഞാനൊന്ന് കട്ടിലിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞ് അവർ കട്ടിലിൽ കിടന്നു. പത്ത് മണിയോടെ കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം അള്ളാഹു അവരുടെ ആത്മാവിനെ എടുത്തു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സുബ്ഹാനല്ലാഹ്, ഈ മനുഷ്യനെ അള്ളാഹു എത്രമാത്രം അനുഗ്രഹിച്ചു. അവർക്ക് തൻ്റെ മരണം മുൻകൂട്ടി അറിഞ്ഞു. പക്ഷേ അവർ പരിഭ്രാന്തരായില്ല. അള്ളാഹു വിശ്വാസികളായ ആളുകൾക്ക് ഭയമോ ദുഃഖമോ ഇല്ലാത്ത അവസ്ഥ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ ഷെയ്ഖിന് അതാണ് സംഭവിച്ചത്. ഈ കഥയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? നാം എങ്ങനെ ജീവിക്കുന്നോ അങ്ങനെയായിരിക്കും നമ്മുടെ മരണവും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, നിങ്ങളുടെ മരണം എങ്ങനെയാണോ അങ്ങനെയാണ് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കപ്പെടുക എന്ന്. അതിനാൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ നാം ശ്രമിക്കണം. ഖുർആൻ പാരായണം, ദുആ, ദാനം, ദഅവത്ത് ഇതൊക്കെ നമ്മുടെ ശീലമാക്കണം. ഒരു കാര്യം നാം നിരന്തരം ചെയ്താൽ അള്ളാഹു നമ്മെ ആ നല്ല അവസ്ഥയിലാണ് മരിപ്പിക്കുക. ഒരു പക്ഷേ ഖുർആൻ ഓതുമ്പോഴോ നമസ്കരിക്കുമ്പോഴോ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴോ ആയിരിക്കും നമ്മുടെ മരണം. ഈ ഷെയ്ഖ് എന്താണ് ചെയ്തത്? അവർ വൃത്തിയായി കുളിച്ചു, നല്ല വസ്ത്രം ധരിച്ചു, ഭക്ഷണം കഴിച്ചു, ഒരു മണിക്കൂർ നമസ്കരിച്ചു. മരണത്തിന് മുമ്പ് ഭാര്യയോടും കുട്ടികളോടും യാത്ര പറഞ്ഞു. പിന്നീട് പോയി കിടന്നപ്പോൾ അള്ളാഹു അവരുടെ ആത്മാവിനെ എടുത്തു. സുബ്ഹാനല്ലാഹ്. നമുക്ക് പ്രാർത്ഥിക്കാം, അള്ളാഹു നമ്മെ ഈ പാതയിൽ ജീവിക്കാനും ഈ പാതയിൽ മരിക്കാനും മരണം അടുക്കുമ്പോൾ പരിഭ്രാന്തരാവാതിരിക്കാനും സഹായിക്കട്ടെ. അള്ളാഹു നമ്മെയെല്ലാം സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ അവസാന വാക്കുകൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്നായിരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസീയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.